മലവെള്ളപ്പാച്ചിലിൽ കാർ ഒഴുകിപ്പോയി ഇടിച്ചു തകർന്നു. കാറിലുണ്ടായിരുന്നയാളെ നാട്ടുകാർ രക്ഷപ്പെടുത്തി.
വണ്ടിക്ക് കുറേ നഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഗ്ലാസ്സുകളൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. നമ്മുടെ സുനിൽ പണിക്കൻ, കൂറ്റൻ സാജു, തോമ, തോമയുടെ ചേട്ടൻ ജോർജ് ചേട്ടൻ എല്ലാവരും ഉണ്ട് ഇവിടെ. ഇത് നമ്മുടെ പള്ളിയിലെ അച്ഛനെ ഒഴുകിപ്പോയ കാറ് ദേ പുഴയുടെ ഈ ഇസ്രായേലിലെ വീടിന്റെ ബാക്കിൽ കിടപ്പുണ്ട്. നമ്മുടെ ചെമ്പിച്ചേരിലെ ജോർജ് ചേട്ടനാണ് ആദ്യം വന്ന് കണ്ടുപിടിച്ചേക്കണേ. പൈങ്കുളം ബേബിച്ചേട്ടന്റെ കടയിൽ ചായ കുടിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ചേട്ടൻ പതുക്കെ ഈ പറമ്പിന്റെ പുറകോട്ട് മാറിയപ്പോഴാണ് കാറ് കണ്ടത്. ചുമ്മാ ഒരു ഉദ്ദേശം വെച്ച് നോക്കിയതാണ്. അതേ പുഴ കിടപ്പുണ്ട്.
ഇടുക്കിയിലാണ് സംഭവം. ലൂർദ്മാതാ പള്ളി വികാരിയുടെ കാറാണ് മുള്ളരിങ്ങാടുണ്ടായ മലവെള്ളപ്പാച്ചിലിനിടെ ഒഴുക്കിൽപ്പെട്ടത്. കാറിലുണ്ടായിരുന്ന ഫാദർ ജേക്കബ് വാട്ടാപ്പള്ളിയെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. Malayalam television, Idukki.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.